അയ്യോ, അങ്ങനെ ഒടുവിൽ രക്ഷപ്പെട്ട അവിടുന്ന്. എന്തൊരു ഇതായിരുന്നു ആ ചന്തുവിൻ്റെ, സോറി മാറിപ്പോയി ഇതിൻ്റെ പേര്. ആ ചന്തു കൂടെ അവിടെ കണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും. ആ നാട്ടുകാർ പറഞ്ഞുണ്ട് ചന്തു ഒളിഞ്ഞ് കണ്ടെന്ന് ഈ കാര്യം. എടാ അക്ഷയ്, ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ ഫാമിലി ആയിട്ടങ്ങ് പോകണ്ടെന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞാണ്. അപ്പോൾ അവൻ്റെ ഒരു അവൻ്റെ ഒരു സെർച്ചിങ് പ്രേതം ഉണ്ടോന്നറിയാം. എടാ നീ എടാ നീയല്ലേ എടാ ചന്തു, പിന്നെ വേറെ ചന്തു അവിടെ എന്തുവാ മനസ്സിലായോ? ഓ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. വേറൊരു ചന്തു, മറ്റേ മറ്റേ അവിടുത്തെ കവലയിലുള്ളവൻ, അവൻ്റെ പേരാണല്ലേ പറഞ്ഞത്. എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞ, ഞാൻ എനിക്ക് തോന്നിയില്ല ഇതൊക്കെ ഉണ്ടോന്ന്. പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ അച്ഛൻ എവിടെ പോയി? അയാളെ അച്ഛനെ കണ്ടില്ലല്ലോ. മക്കളെ, എന്നെ ഇട്ടിട്ട് നീയൊക്കെ ഓടിക്കളഞ്ഞല്ലേ. അക്ഷയൻ നിന്നെ അടിച്ചങ്ങ് ഓടിക്കും. അച്ഛൻ പ്രേതം എന്ന് പറഞ്ഞപ്പോ പ്രേതത്തിന്റെ മുന്നിൽ ജസ്റ്റ് മിസ്സിനെ രക്ഷപ്പെട്ടാ. അവന്റെ ഒക്കെ ഒരു പിള്ളകളി, ഇത് പിള്ളകളിയൊന്നും അല്ല കേട്ടാ. മനുഷ്യന്റെ ഞാൻ ഇപ്പൊ ചത്തുപോയാനെ. അവന്റെ ഒക്കെ ഒരു ഒരു നെകളിപ്പ് എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. അത് പിന്നെ പിള്ളകളിയൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം അത് റിയലാണോന്ന്. ഞങ്ങൾക്കൊട്ടും അറിയില്ല അത് റിയലാണോ റിയൽ അല്ലേന്ന്. പക്ഷെ കവലയിലുള്ള ചന്തു പറഞ്ഞ് അതൊക്കെ റിയൽ ആണെന്നാണെന്നാണ് പറയുന്നത്. പക്ഷെ സാബു മരണപ്പെട്ട കാര്യമാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. ഇത് അച്ഛൻ സാബുടെ കൂട്ടുകാരനല്ലേ, എന്നിട്ട് അച്ഛൻ ഇതൊന്നും അറിയത്തില്ലേ? ഭാഗ്യം അമ്മ മാത്രം രക്ഷപ്പെട്ട്. നമ്മൾ മൂന്നുപേരും ഇറക്കിക്കൊണ്ട് നമ്മൾ മാത്രം ഇനി പെടാൻ പോണം. ഇത് എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്, ആ കാടിന് എന്തോ പ്രശ്നമുണ്ട്, അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഉള്ള കാര്യം പറയാം. അണ്ണന്മാരെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവിടെ ഞാൻ ശരിക്കും പ്രേതത്തിനെ കണ്ട്. എൻ്റെ ഉള്ളു മനസ്സിലാണെ സത്യം പ്രേതത്തിനെ കണ്ട്. ആ രാത്രി അവിടെ ആ രാത്രിയല്ല വൈകുന്നേരം അവിടെ ചുറ്റിക്കളിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരുമായിട്ട് അണ്ണന്മാരും കൂടെ വാ, നമുക്കൊന്ന് നോക്കാമല്ലോ. എങ്ങാനും പ്രേതത്തിനെ കിട്ടിയാലോ? ഞാൻ പറയണ സത്യമാ, അവിടെ പ്രേതം ഉണ്ട്. ഞാൻ പറയണ സത്യമാ, നിങ്ങളെ നിങ്ങളടുത്ത് ഞാൻ പറയണ സത്യമാ, അവിടെ പ്രേതമുണ്ട്. നമുക്ക് എങ്ങനെയല്ലോ അവിടെ പോകണം കേട്ടോ, നമുക്ക് എങ്ങനെയല്ലോ അങ്ങോട്ട് പോകണം.
എന്നാ നമുക്ക് പെട്ടെന്ന് പോവാം. നിങ്ങൾ റെഡിയാവും, ഞാൻ പെട്ടെന്ന് പോ- പെട്ടെന്ന് പോവാം കേട്ടോ. പെട്ടെന്ന് പോവാം, സമയമില്ല. നീ കള്ളം പറയുവാണോ? എനിക്ക് വിശ്വാസമില്ലേ? എടാ എടാ അക്ഷയ്, എനിക്ക് തോന്നുന്നില്ല ഇവൻ സത്യം പറയുവാണെന്ന്. വെറുതെ നോക്കാനുള്ള ഇതില്ലെന്ന് കേട്ടല്ലോ. നീ ഇങ്ങനെ പറയുന്നു നോക്കാം നോക്കാന്ന്. നോക്കണോ? എടാ ഒന്ന് നോക്കി നോക്കാം, എന്തായാലും എന്താ നോക്കാം. ശരി ശരി നോക്കാം. പിന്നെ പറയുന്നു ഞാൻ എന്തായാലും ഓക്കെയാണ്. അച്ഛൻ എന്തായാലും വരത്തില്ല. അച്ഛൻ പേടിച്ച് മൂത്രം ഒഴിച്ചവിടെ യൂറിൻ്റെ നാറ്റം ഒട്ടും പോയില്ല. അപ്പോഴുള്ള കാര്യം പറയാം. അന്ന് നടന്ന വല്ല ഓർമ്മയുണ്ടോ? നിനക്ക് ഓർമ്മയില്ലായിരിക്കും, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്. ചങ്ക് തള്ളിപ്പോയ, പേടിച്ച് മൂത്രം ഒഴിച്ചു പോയി അച്ഛൻ. വേണോ ഇത് വേണോ എനിക്ക്? വേ- ഏ, ശ- നീ വേണോന്നല്ല പറഞ്ഞത്. എന്നാ ശരി സമ്മതിച്ച്. ദേ വാ ഡാ, എന്നാ എന്നാ പോവാം. ദേ ആടാ ഡാ ഡാ പെട്ടെന്ന് പോ പോവാം, സമയമില്ല കേട്ടോ, പെട്ടെന്ന് അവിടെ എത്തേണ്ടതാണ്. ഡാ ആ, ചന്തു കാടത്തി എന്തൊക്കെയാടാ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, പേടിയാവുന്നേ. ഡാ നീ എന്തിനാണോ പേടിക്കുന്നത്? അവൻ പറഞ്ഞല്ലോ അവൻ പ്രേതത്തിനെ കണ്ടിട്ടുണ്ടെന്ന്. ഡാ നീ എവിടെയാടാ പ്രേതത്തിനെ കണ്ടത്? പെട്ടെന്ന് പറ. അത് പിന്നെ ചേട്ടന്മാരെ ഒരു ട്വിസ്റ്റുണ്ട്. ഞാനാ പ്രേതം നിന്നെയൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. ഹേ, ഇപ്പം നിങ്ങൾ വിചാരിച്ചു കാണും യക്ഷിയല്ലല്ലോ എന്ന്. ശരിക്കും പറഞ്ഞ എനിക്ക് രു- എനിക്ക് രൂപം മാറാൻ പറ്റും. നിന്നെ ഇന്ന് കാണിച്ചു തരാവടാ കൊച്ചു ചെറുക്കന്മാരെ, നിന്നെ ഇന്ന് കൊല്ലും കേട്ടാടാ. വൃത്തിയേട്ടം നിന്നെയൊക്കെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കും. ഏ? ഉം. നീ പ്രേതവാ, യക്ഷിയാ. ഒരു നിക്ക് കൊല്ലാൻ വരട്ടെ. വീഡിയോ കണ്ടാ ലൈക്ക് ചെയ്യുക, ബാക്കി അങ്ങോട്ട് പറയടാ. നീ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കി നീ പറയടേ. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനും ബൈ. ഗായ്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത്രയും റോളിന് ഒരു ഒരു നമ്മുടെ ഇന്നത്തെ വ്യൂ ടാർഗറ്റ് എന്ന് വെച്ചാൽ വെറും ത്രീ ഹൺഡ്രഡ് വ്യൂസാണ്. അപ്പോൾ എല്ലാവരും അങ്ങ് അടിച്ചു പിടിച്ചേക്കുക. ഡബിൾ റോളിന് വേണ്ടി ഇത്രയും വേണം. അപ്പോൾ ബൈ ഗായ്സ്. വെൽ, ഇനി അടുത്ത വീഡിയോ, അതായത് ഷോർട്ട് ഫിലിം അടുത്തായിട്ട് വരാം. പിന്നെ പാർട്ട് ഫൈനൽ പാർട്ട് വരുന്നതായിരിക്കും.